ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
മഞ്ചേരി മെഡിക്കൽ കോളേജിലെ നവീകരിച്ച അമ്മത്തൊട്ടിൽ ബാലാവകാശ സംരക്ഷണ commission chairperson advocate K V മനോജ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വനിതാ ശിശു വികസന വകുപ്പ്, ശിശുക്ഷേമ സമിതി, ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി എന്നിവയുടെ സഹകരണത്തോടെ പാറമ്മൽ കുടുംബ കൂട്ടായ്മയാണ് അമ്മത്തൊട്ടിൽ നവീകരിച്ചത്.
കുട്ടികളുടെ സംരക്ഷണവും അതിജീവനവും ഒക്കെ കുട്ടികളുടെ അവകാശങ്ങളാണ്. ആ അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അതിജീവനമാണ്. ആ കുട്ടികൾക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്ന് നമ്മുടെ ഭരണഘടനയടക്കം കുട്ടികൾക്ക്, ഏത് മനുഷ്യനും ജീവിക്കാനുള്ള അവകാശം, right to life, Article twenty one. അത് പ്രകാരം മനുഷ്യന്റെ മനുഷ്യ ജീവനായിട്ട് പിറന്നു വീഴുന്ന ഒരു കുട്ടിക്ക് അതിജീവിക്കാനുള്ള അവകാശം കൂടിയുണ്ട്. ആ കുട്ടിയെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും കാണുന്നുണ്ട്, കുട്ടികളെ ഉപേക്ഷിക്കുന്നത് പല രീതിയിൽ. നമ്മൾ എറണാകുളത്ത് കണ്ടു, ഫ്ലാറ്റിൽ നിന്ന് വലിച്ചെറിയുന്നു. നേരത്തെ അരുൺ ഗോപി പറഞ്ഞതുപോലെ ഏഹ്, പുഴുവരിക്കുന്ന നിലയിലൊക്കെ കണ്ടെത്തുകയൊക്കെ ചെയ്യുകയാണ്. ആ കുട്ടിക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശം നമ്മൾ ഒരിക്കലും നിഷേധിച്ചുകൂടാ.
ഉപേക്ഷിക്കപ്പെടുന്ന ശിശുക്കളെ സംരക്ഷിക്കാനും അവരെ വളർത്തിയെടുക്കുന്നതിനുമായി സർക്കാരിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ശിശുക്ഷേമ സമിതിയുടെ പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. ഇന്ന് വരെ ആയിരത്തി അൻപത് കുട്ടികളെയാണ് സംസ്ഥാനത്തെ അമ്മത്തൊട്ടിലിൽ ലഭിച്ചത്. Advocate U A Latheef M L A അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ശിശുക്ഷേമ സമിതി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അരുൺ ഗോപി, ജില്ലാ child welfare committee chairperson advocate Suresh, child welfare committee മെമ്പർമാരായ അഡ്വക്കേറ്റ് പി ജാബിർ, സി ഹേമലത, ശ്രീജ പുളിക്കൽ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ ആറ്റശ്ശേരി, പാറമ്മൽ കുടുംബ കൂട്ടായ്മ അംഗം ഹമീദ് പാറമ്മൽ, മഞ്ചേരി ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസ്, ജില്ലാ ശിശുക്ഷേമ സമിതി സെക്രട്ടറി പി സതീശൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Manjeri.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.